നിലമ്പൂരിൽ UDF സ്ഥാനാർത്ഥിയായി aryadan shoukath തന്നെയാകും എത്തുക. ആ ഒരൊറ്റ പേര്, ഷൗക്കത്ത് എന്ന ഒറ്റ പേര് ഹൈക്കമാൻഡിന് KPCC കൈമാറിയിരിക്കുന്നു. ഇനി ഒരു ഔദ്യോഗിക പ്രഖ്യാപനം ഹൈക്കമാൻഡിൽ നിന്ന് വരേണ്ടതേയുള്ളൂ. ഖാർഗെയുടെ മുന്നിലേക്ക് പേരെത്തിയിരിക്കുകയാണ്. ഖാർഗെ കൂടി അംഗീകരിക്കുന്നതോടുകൂടി പ്രഖ്യാപനമുണ്ടാകും. അത് അധികം വൈകാതെ തന്നെ ആര്യാടൻ ഷൗക്കത്തിന്റെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിക്കുമെന്ന് തന്നെയാണ് അറിയുന്നത്. ഇന്ന് രാവിലെയാണ് PV anvar വലിയ സമ്മർദ്ദതന്ത്രം നടത്തുകയും ഷൗക്കത്തിനെതിരെ രംഗത്തെത്തുകയും ചെയ്തത്. പക്ഷേ അതൊന്നും പരിഗണിക്കേണ്ടതില്ല, വിലക്കെടുക്കേണ്ടതില്ല എന്ന നിലപാടിലേക്ക്, തീരുമാനത്തിലേക്ക് congress നേതൃത്വം എത്തിച്ചേരുകയാണ് ചെയ്തത്. ഇന്നിപ്പോൾ കൊച്ചിയിൽ ചേർന്ന മുതിർന്ന നേതാക്കളുടെ യോഗത്തിലാണ് ആര്യാടൻ ഷൗക്കത്തിന്റെ പേരിലേക്ക് തന്നെ കാര്യങ്ങൾ എത്തിച്ചേർന്നത്. VS joy അനുനയിപ്പിക്കുകയും അതുപോലെ തന്നെ ഷൗക്കത്തിനെ എതിർക്കുന്നവരെ കൂടി അനുനയിപ്പിച്ചതോടുകൂടിയാണ് ഒറ്റ പേരിലേക്ക് congress നേതൃത്വത്തിന് എത്തിച്ചേരാൻ കഴിഞ്ഞിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് MK ഷുക്കൂറാണ് ചേരുന്നത്. ഷുക്കൂർ, എങ്ങനെയാണ് aryadan shoukath എന്ന ആ ഒരു പേരിലേക്ക്, ഒറ്റ പേരിലേക്ക് മറ്റ് പല സാധ്യതകളൊക്കെ തേടിയിരുന്നു, PV അൻവറിന്റെ സമ്മർദ്ദതന്ത്രം മുന്നിലുണ്ടായിരുന്നു. പക്ഷേ ഷൗക്കത്ത് മതി എന്ന തീരുമാനത്തിലേക്ക് നേതൃത്വം എത്തിച്ചേരുകയാണ് ഉണ്ടായത്.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചയുടൻ കോൺഗ്രസിന് മുന്നിൽ ഒരു സ്ഥാനാർത്ഥി തന്നെയാണ് ഉണ്ടായിരുന്നത്. അത് aryadan shoukath തന്നെയായിരുന്നു. നേരത്തെ VS joy ഒരു സ്ഥാനാർത്ഥി പട്ടികയിലേക്ക് കടന്നു വന്നത് ഈ കത്തോലിക്ക സഭയ്ക്ക് കോൺഗ്രസിനോടും ഒപ്പം തന്നെ congress നേതൃനിരയിൽ കത്തോലിക്ക സഭയിൽ നിന്ന് ആരുമില്ല എന്നുള്ള അവരുടെ പരാതിയും ഇതെല്ലാം പരിഗണിച്ചാണ് ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ഒരാൾ 11% ക്രൈസ്തവരുള്ള നിലമ്പൂർ മണ്ഡലത്തിൽ സ്ഥാനാർത്ഥിയാകട്ടെ എന്ന ഒരു അഭിപ്രായം കോൺഗ്രസിൽ സജീവമായി ഉയർന്നത്. ഇത് മലയോര മേഖലയിലെ ജനങ്ങളുടെ താല്പര്യങ്ങൾ മുൻനിർത്തി രാഷ്ട്രീയ പ്രവർത്തനം സജീവമാക്കിയ PV anvar ഈ ഒരു അവസരം നന്നായി ഉപയോഗിക്കുകയും ചെയ്തു. VS joy സ്ഥാനാർത്ഥിയാവട്ടെ എന്നൊരു അഭിപ്രായം അദ്ദേഹം തന്നെ നേരത്തെ മുന്നോട്ട് വെച്ചതാണ്. എന്നാൽ സണ്ണി ജോസഫ്, കത്തോലിക്കനായ സണ്ണി ജോസഫ് KPCC നേതൃത്വത്തിൽ വന്നതോടുകൂടി സാമുദായിക സന്തുലിതത്വം എന്നൊരു പ്രശ്നം നിലമ്പൂരിൽ പരിഗണിക്കേണ്ട വിഷയമല്ലാതായി മാറി. സ്വാഭാവികമായി നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുമ്പോൾ aryadan shoukath എന്ന ഒറ്റ പേരിലേക്ക് congress നേതാക്കളുടെ അഭിപ്രായം രൂപീകരിക്കപ്പെടുകയും ചെയ്തു. എന്നാൽ പെട്ടെന്ന് ഇന്ന് അർദ്ധരാത്രിയോടുകൂടിയാണ് PV anvar മറ്റൊരു സമ്മർദ്ദ തന്ത്രവുമായി ഇറങ്ങിയത്. അദ്ദേഹത്തിന് ഒരു മാസം മുമ്പ് നടന്ന UDF യോഗത്തിൽ അവർ നൽകിയ ഒരു മറുപടി എന്ന് പറയുന്നത്, നിങ്ങൾ രാഷ്ട്രീയ സംരക്ഷണം PV അൻവറിന് UDF നൽകും, ഉചിതമായ സമയത്ത് അദ്ദേഹത്തിന്റെ തൃണമൂൽ കോൺഗ്രസിന് മുന്നണി പ്രവേശനവും നൽകും എന്നുള്ളതായിരുന്നു. ഇക്കാര്യത്തിൽ ഒരു കാരണവശാലും PV അൻവറിനെ വഴിയിൽ ഉപേക്ഷിക്കില്ല എന്നൊരു ഉറപ്പും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള UDF നേതാക്കൾ നൽകിയതുമാണ്. എന്നാൽ തനിക്ക് ഇപ്പോൾ തന്നെ മുന്നണി പ്രവേശനം കിട്ടണം എന്ന ഒരു വാശി അദ്ദേഹം ഇന്നലെ വളരെ വൈകി അദ്ദേഹം ഒരു നിലപാടെടുത്ത് congress നേതാക്കളെ അറിയിച്ചു. അതിൽ congress നേതാക്കൾ വഴങ്ങുന്നില്ല എന്നൊരു ഘട്ടം വന്നപ്പോഴാണ് ഇന്ന് രാവിലെ അദ്ദേഹം aryadan shoukath സ്ഥാനാർത്ഥിയായാൽ ക്രൈസ്തവ വിഭാഗങ്ങളുടെ ഒരു പിന്തുണ ലഭിക്കില്ല എന്ന രീതിയിൽ പ്രചരണം നടത്തുകയും വീണ്ടും VS ജോയോ മറ്റൊരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയോ വേണം എന്നൊരു അഭിപ്രായം അദ്ദേഹം പരസ്യപ്പെടുത്തുകയും ചെയ്തത് ഇതൊരു യുദ്ധപ്രഖ്യാപനമായി തന്നെയാണ് congress നേതൃത്വം കണ്ടത്. ഇന്ന് രാവിലെ സണ്ണി ജോസഫ്, ഒപ്പം തന്നെ KPCCയുടെ വർക്കിംഗ് പ്രസിഡന്റുമാരായിട്ടുള്ള ഷാഫി പറമ്പിൽ, AP Anilkumar, PC Vishnunath, അതുപോലെ തന്നെ UDF convener Adoor Prakash, പ്രതിപക്ഷ നേതാവ് VD Satheesan തുടങ്ങിയവരെല്ലാം തന്നെ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ വെച്ച് മാധ്യമങ്ങളെ കാണുകയും ഇന്ന് തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉണ്ടാവുകയും ചെയ്യും എന്ന് പറഞ്ഞപ്പോഴും ഈ പ്രശ്നങ്ങൾ എങ്ങനെ പരിഹരിക്കും, PV അൻവറിനെ എങ്ങനെ സെറ്റിൽ ചെയ്യാൻ പോകുന്നു എന്ന ഒരു ആശയക്കുഴപ്പം വളരെ സജീവമായി തന്നെ നിലനിന്നിരുന്നു. ഒപ്പം തന്നെ VS joy party നേതൃത്വത്തോട് തനിക്കുള്ള അതൃപ്തി അറിയിച്ചു. കാരണം പാർട്ടി aryadan shoukath എന്നുള്ള ഒറ്റ പേരിലേക്ക് പോകുന്നു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായപ്പോൾ തനിക്ക് സ്ഥാനാർത്ഥിത്വം ഉറപ്പു നൽകിയത് ഉയർന്ന നേതാക്കൾ തന്നെയാണ്. അവർ തന്നെ ഇപ്പോൾ കൈമലർത്തുന്നത് ന്യായമല്ല, തനിക്ക് മറ്റെന്തെങ്കിലും പദവി കിട്ടിയേ പറ്റൂ എന്നൊരു വാശി അദ്ദേഹം പിടിച്ചു. എങ്കിൽ പോലും പാർട്ടിക്കെതിരെ വിമതനായോ മറ്റോ രംഗത്ത് വരില്ല എന്നൊരു ഉറപ്പും അദ്ദേഹം നൽകി. ഈ ഒരു ഘട്ടത്തിലാണ് KPCCയുടെ ഉന്നത നേതൃയോഗം ഇന്ന് കളമശ്ശേരിയിൽ ചേരുന്നത്. മാധ്യമങ്ങളെല്ലാം മാറ്റി നിർത്തി രഹസ്യമായാണ് കളമശ്ശേരിയിലെ ഒരു സ്വകാര്യ ഹോട്ടലിൽ ഈ യോഗം ചേർന്നത്. രാവിലെ 11 മണിയോടുകൂടി ആരംഭിച്ച ഈ യോഗം ഏതാണ്ട് 3 മണി വരെ തുടർന്നു. ഇതിനിടയിൽ പല നേതാക്കളെയും അവർ വിളിച്ചു. UDF നേതാക്കൾ, ഏതാണ്ട് എല്ലാ UDF ഘടകകക്ഷി നേതാക്കളെയും മുതിർന്ന congress നേതാക്കളെയുമെല്ലാം ചർച്ചകളും മറ്റും അതിൽ നടന്നു. അതിൽ പ്രധാനമായി ആര്യാടൻ ഷൗക്കത്തിനോട് തന്നെ വിയോജിപ്പുണ്ടായിരുന്ന ചില എ ഗ്രൂപ്പ് നേതാക്കളുമായി സംസാരിച്ചു, പ്രശ്നം പരിഹരിച്ചു. മുതിർന്ന KPCC പ്രസിഡന്റുമാരായിരുന്ന VM Sudheeran അടക്കമുള്ള നേതാക്കളെ പ്രത്യേകം വിളിച്ച് അവരുടെ അഭിപ്രായം ആരായുകയും അവരുടെയും കൂടി അനുമതി വാങ്ങുകയും ചെയ്തു. അതെല്ലാം ചെയ്തതിനു ശേഷം PV Anwar എന്നുള്ള വ്യക്തി ഉണ്ടാക്കിയ ഈ ഒരു പ്രതിസന്ധി എങ്ങനെ മറികടക്കും എന്നുള്ള ചർച്ച വന്നു. യോഗത്തിൽ VD സതീശനും PC വിശ്വനാഥും ഷാഫി പറമ്പിലും എടുത്ത ഒരു നിലപാട്, ഒരു കാരണവശാലും PV അൻവറിന് വഴങ്ങരുത്, അത്തരമൊരു സമ്മർദ്ദത്തിന് വഴങ്ങിയാൽ പിന്നീട് പലയിടത്തും പാർട്ടിക്ക് പിറകോട്ട് പോകേണ്ടി വരും എന്നൊരു നിലപാടെടുത്തു. അതിനുശേഷമാണ് PV അൻവറിനെ വിളിച്ച് പാർട്ടി നിലപാട് VD Satheesan തന്നെ അറിയിച്ചത്. അദ്ദേഹം അറിയിച്ചത് ഇപ്രകാരമാണ്: കഴിഞ്ഞ മാസം ചേർന്ന UDF യോഗത്തിലെടുത്ത തീരുമാനം തൃണമൂൽ കോൺഗ്രസിനും PV അൻവറിനും രാഷ്ട്രീയ സംരക്ഷണം നൽകും എന്നുള്ളതാണ്. ഒരു കാരണവശാലും വഴിയിൽ ഉപേക്ഷിച്ച് പോവില്ല. ആ സംരക്ഷണം വീണ്ടും ഉറപ്പു നൽകുന്നു. ഒപ്പം തന്നെ ഉചിതമായ സമയത്ത് മുന്നണി പ്രവേശനവും ഉണ്ടാവും. അക്കാര്യത്തിൽ പ്രതിപക്ഷ നേതാവിനെയാണ് UDF നേതൃത്വം ചുമതലപ്പെടുത്തിയിരിക്കുന്നത്. അക്കാര്യത്തിൽ ഉചിതമായ തീരുമാനമെടുത്ത് ഉചിതമായ സമയത്ത് അറിയിക്കുകയും ചെയ്യും എന്ന് തീരുമാനിക്കുകയും aryadan shoukath എന്നുള്ള ഒറ്റ പേര് മാത്രമാണ് ഈ യോഗത്തിൽ ചർച്ച ചെയ്ത് മറ്റൊരു പേരും പരിഗണനയ്ക്ക് വന്നില്ല. നിലവിൽ aryadan shoukath അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥിയും മലപ്പുറത്തെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യത്തിൽ സാധ്യമല്ല എന്നൊരു നിലപാടുണ്ടായിരുന്നു. കോൺഗ്രസിന്റെ ഗ്രൂപ്പ് രാഷ്ട്രീയവും മറ്റും പരിഗണിച്ചും aryadan shoukath അല്ലാതെ മറ്റൊരു സ്ഥാനാർത്ഥി.
അതായത് ഷുക്കൂർ, അൻവറിനെയും PV അൻവറിനെയും അനുനയിപ്പിച്ചു തന്നെയാണ് aryadan shoukath എന്ന പേരിലേക്ക് congress നേതൃത്വം എത്തിച്ചേർന്നത് എന്ന് തന്നെയാണോ?
തീർച്ചയായും ഈ യോഗത്തിനിടയിൽ തന്നെ vs joy അവർ ബന്ധപ്പെട്ടു. vs ജോയിക്ക് മാന്യമായ ഒരു പരിഗണന പാർട്ടിയിൽ നൽകും എന്നൊരു ഉറപ്പ് നൽകി. നിലവിൽ congress അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത് അടുത്ത ഒഴിവ് വരുന്ന രാജ്യസഭാ സീറ്റ് നൽകാമെന്നാണ്, അല്ലെങ്കിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് ഉറപ്പായും നൽകുമെന്നാണ് അദ്ദേഹത്തോട് പറഞ്ഞിട്ടുള്ളത്. എന്നാൽ അക്കാര്യത്തിൽ അദ്ദേഹം കാര്യമായ തൃപ്തി അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടില്ല. ഇത്തരം വാഗ്ദാനങ്ങളൊന്നും പാലിക്കപ്പെടുന്ന ഒരു സ്ഥിതിവിശേഷം കോൺഗ്രസിലില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞതെങ്കിൽ പോലും vs ജോയിയെ കാര്യമായി തന്നെ പരിഗണിക്കേണ്ടതുണ്ട് എന്നൊരു പൊതുവികാരം ഇപ്പോൾ കോൺഗ്രസിലുണ്ട്.
ശരി.